നമസ്കാരം. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ മിന്നൽ പ്രളയവും ഉരുൾപൊട്ടലും. നിരവധി വീടുകൾ ഒലിച്ചുപോയി. 4 മരണം റിപ്പോർട്ട് ചെയ്തു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. ഉത്തരകാശി ജില്ലയിലെ ധരാളി ഗ്രാമത്തിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഉത്തരകാശിയിലെ ധരാളി ഗ്രാമത്തിൽ മലമുകളിൽ നിന്ന് വെള്ളം കുതിച്ചു വരുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വീടുകളും കെട്ടിടങ്ങളും വെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. 50-ലേറെ പേരെ കാണാതായതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ വെള്ളം പാഞ്ഞൊഴുകുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. രക്ഷപ്പെടുത്തണേ എന്ന് ആളുകൾ അലറി വിളിക്കുന്നതും ഈ വീഡിയോകളിലുണ്ട്. ഉരുൾപൊട്ടി മിന്നൽ പ്രളയമുണ്ടാവുകയും ഒട്ടേറെ വീടുകൾ ഒലിച്ചു പോവുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഖീർഗംഗ നദിയിലൂടെ പ്രളയജലം ഒഴുകിയെത്തുകയായിരുന്നു. ഉത്തരാഖണ്ഡിൽ മഴ ശക്തമായി തുടരുകയാണ്. ഖീർഗംഗ മേഖലയിൽ ശക്തമായ മേഘവിസ്ഫോടനമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. ഇതാണ് മിന്നൽ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും കാരണമായത്. ഖീർഗഡിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് അവശിഷ്ടങ്ങൾ ധരാളി മാർക്കറ്റിലേക്ക് ഇരച്ചു കയറുകയും നിരവധി വീടുകളും സ്ഥാപനങ്ങളും ഒലിച്ചു പോവുകയുമായിരുന്നു. കാണാതായവർക്കായിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സാഹചര്യം അതീവ ഗുരുതരമാണെന്നാണ് വിവരം. തുടർച്ചയായി മഴ പെയ്യുന്നതും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മിക്കയിടങ്ങളിൽ വ്യാപക മഴക്കെടുതിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ 13 ജില്ലകളിൽ വെള്ളപ്പൊക്കമുണ്ടായി. ഗംഗ, യമുന നദികൾ കരകവിഞ്ഞൊഴുകി. കനത്ത മഴയെ തുടർന്ന് ഹിമാചൽ പ്രദേശിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ഇതുവരെ 184 പേരാണ് മഴക്കെടുതി മൂലം മരിച്ചത്. വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും മൂലം 266 റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. 1700 കോടി രൂപയുടെ നാശനഷ്ടം സംസ്ഥാനത്തുണ്ടായതായിട്ടാണ് സർക്കാർ കണക്കുകൾ. നൈനിത്താൽ ഹൽദ്വാനി ദേശീയപാതയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതവും തടസ്സപ്പെട്ടു.